ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ മെഴുകുതിരിയൊക്കെ ഇതേപോലെ ഫ്രീസറിനകത്ത് ഒരു മണിക്കൂറോളം വെച്ചിട്ട് എടുത്താൽ നമ്മൾ എത്ര കത്തിച്ചാലും ആ മെഴുകുതിരി ഉരുകിത്തീരത്തില്ല. അപ്പോൾ കുറേ നേരം കറണ്ട് പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് വളരെ ഉപകാരപ്പെടും ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ ഫ്രീസറിനകത്ത് മെഴുകുതിരി ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ കത്തിച്ച് നോക്കുക. അപ്പം അത്രയും നേരം നമുക്ക് കിട്ടും. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മൾ ലൈറ്റർ കത്തിക്കുമ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കുകയാണെങ്കിൽ ഇതേപോലെ കുറച്ച് എണ്ണയൊന്ന് തേച്ച് കൊടുക്കുക ആ പ്രസ് ചെയ്യുന്ന ഭാഗത്ത്. എന്നിട്ട് നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് കണ്ടോ, എളുപ്പത്തിൽ തന്നെ നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, അതിൻ്റെ ആ ഹോൾ ഭാഗത്ത് അഴുക്കൊക്കെ പോകണമെങ്കിൽ ഒരു ബഡ്സ് ഉണ്ടെങ്കിൽ അതിനകത്തിട്ട് ഒന്ന് കറക്കിയിട്ട് കളയുക. അപ്പോൾ അതിനകത്തുള്ള അഴുക്കെല്ലാം പോയി കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ഇതേപോലെ ചൂല് പുതിയ ചൂല് മേടിക്കുമ്പോഴത്തേന് അതിനകത്ത് ഇപ്പം നിറയെ പൊടിയായിരിക്കും. അപ്പോൾ അത് പോകണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു വലിയ കവറിനകത്തോട്ട് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക. അപ്പോൾ നമുക്ക് എവിടെയും വൃത്തികേടാകാതെ തന്നെ ആ കവറിൽ തന്നെ എല്ലാ പൊടിയും വീഴും. ഇതിപ്പം ഞാൻ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഞാൻ ഇതേപോലെ പൊടി കളഞ്ഞെടുത്ത ചൂലാണിത്. അപ്പം ഇതേപോലെ തട്ടിയെടുത്തപ്പം നല്ല രീതിയിൽ എല്ലാ പൊടിയും ആ കവറിനകത്തോട്ടായി കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തൂക്കുന്ന സ്ഥലത്തൊക്കെ എത്ര നമ്മൾ തട്ടിക്കളഞ്ഞാലും ആ പൊടി കാണും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് തൂക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. അപ്പം ആ കവറിനകത്ത് എല്ലാ പൊടിയും വരുമ്പോഴത്തേനും നമുക്ക് കവറങ്ങ് മാറ്റിയാൽ മതി, ചൂല് ക്ലീനായിട്ട് കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ചൂലിനകത്ത് ഇതേപോലെ കുറച്ച് പൗഡർ ഇട്ടിട്ട് നമ്മൾ ചൂല് വെച്ച് നമ്മൾ ചിലന്തി വലയൊക്കെ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഉറുമ്പുണ്ടെങ്കിൽ തന്നെയും ചിലന്തി വലയാണെങ്കിൽ തന്നെയും നമുക്ക് ആ ഭാഗത്തോട്ട് പിന്നെ അതൊന്നും ഉണ്ടാകത്തില്ല. കാരണം ഈ പൗഡറിൻ്റെ ഒരു സ്മെല്ല് വെച്ചിട്ട് നമ്മൾ എല്ലായിടത്തും നമ്മൾ ചിലന്തി വല അടിക്കുന്ന സ്ഥലത്തെല്ലാം ഈ ചൂല് വെച്ചൊന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇപ്പോൾ ഉറുമ്പ് ശല്യമാണെങ്കിലും അതേപോലെ ചിലന്തിയുടെ ശല്യമാണെങ്കിലും ഇതെല്ലാം പോയി കിട്ടും. അപ്പോൾ നമ്മൾ പൗഡർ ഇട്ടതിന് ശേഷം ഇതുപോലെ തട്ടിയിട്ട് നമ്മളൊന്ന് പതുക്കെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തോട്ടും ആയി കിട്ടും. എന്നിട്ട് ദാ ഇതേപോലെ നമുക്ക് എവിടെയൊക്കെയാണോ ചിലന്തി ഉള്ളത് ആ ഭാഗത്തെല്ലാം അടിച്ചു കൊടുക്കുക. അതേപോലെ കർട്ടൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ നമ്മൾ കടന്നലൊക്കെ കൂട് കൂട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഇത് ഒഴിവായി കിട്ടും ഈ പൗഡറിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട്. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ഉറുമ്പിനെ ആണേലും എല്ലാം തുരത്തി ഓട്ടിക്കാം. ഈ ഒരു പൗഡർ ഇട്ട് കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പണി തീർക്കുകയും ചെയ്യാം. അപ്പോൾ കിച്ചണിലായിരിക്കും കൂടുതലും ഉറുമ്പ് ശല്യവും ചിലന്തിയുടെയൊക്കെ ശല്യമൊക്കെ. അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തും ചൂല് വെച്ചൊന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് പോരായെങ്കിൽ വീണ്ടും പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ കർട്ടൻ്റെ ഇടയിലെല്ലാം ഇതേപോലെ ആക്കി കൊടുക്കുക. അപ്പോൾ ആ ഭാഗത്തൊന്നും ഉറുമ്പോ ചിലന്തിയോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നമുക്ക് ആ സ്മെല്ല് കൊണ്ട് അതെല്ലാം വൃത്തിയായി ക്ലീനായി കിട്ടും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ചൂലിനകത്ത് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ബേക്കിംഗ് പൗഡർ അറിയാമല്ലോ, ഒരു അണുവിമുക്തമായ ഒരു പൊടിയാണ്. അപ്പോൾ നമുക്ക് ഈ പൊടി ഇട്ടിട്ട് ഒന്ന് തട്ടിക്കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എവിടെയൊക്കെയാണോ നമ്മൾ തുടച്ചെടുക്കുന്നതിന് പകരം നമ്മളൊന്ന് തൂത്താൽ മാത്രം മതി. അപ്പോൾ നല്ല രീതിയിൽ ആ ഭാഗത്തെല്ലാം ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. പ്രത്യേകിച്ച് ബേക്കിംഗ് പൗഡർ ആയതുകൊണ്ട് തന്നെയും നല്ല ഒരു ക്ലീനിങ്ങാണ്. കാരണം നമ്മൾ തുടച്ചതുപോലെ തന്നെ നമുക്ക് തൂത്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് എത്ര മുടിയോ ചവറ് എന്തുണ്ടെങ്കിലും നമുക്കിതേപോലെ തുടച്ചെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് തുടയ്ക്കാനൊക്കെ മടിയുള്ള സമയത്ത് ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടുജോലി എളുപ്പത്തിൽ തന്നെ തീർക്കാനും പറ്റും. ഇതേപോലെ ആ ചൂല് വെച്ച് തന്നെ നമുക്ക് നമ്മുടെ ഭിത്തിയിലൊക്കെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സ്. ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.